നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്ഥാനാർത്ഥിമാർക്കെല്ലാം ഒരു വാദമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ജയിക്കണം. അതിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിലും പള്ളികളിലുമൊക്കെ കയറിയിറങ്ങി ഭഗവാന്മാരുടെയും വികാരിമാരുടെയും കാല് പിടിക്കുകയാണ് സ്ഥാനാർത്ഥികളും നേതാക്കന്മാരും. ക്രിസ്ത്യൻ പുരോഹിതരെ തിരഞ്ഞെടുപ്പിന് പ്രചാരണവേദിയിൽ എത്തിച്ച മുഖ്യമന്ത്രിയുടെ നടപടി വിവാദത്തിലായത് ഇതുകൊണ്ട് തന്നെയാണ്. LDFന്റെ ആലത്തൂർ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ യാക്കോബായ വിഭാഗത്തിൽപ്പെട്ട പുരോഹിതരെ പങ്കെടുപ്പിച്ചതിനെതിരെ MLA Anil അക്കരയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കാര്യം ചട്ടലംഘനമാണെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് MLA തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയായിരുന്നു. പൂട്ടിക്കിടക്കുന്ന പള്ളികൾ തുറന്നു കൊടുക്കുമെന്ന് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പുരോഹിതർ എത്തിയതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയ്ക്ക് അനിൽ അക്കര പരാതി നൽകി. ഇന്നലെ മുഖ്യമന്ത്രി പങ്കെടുത്ത ആലത്തൂർ മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് പുരോഹിതന്മാരെ എത്തിച്ചത്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ 20ഓളം യാക്കോബായ വിഭാഗത്തിലെ പുരോഹിതരും പങ്കെടുത്തു. ഇവരുടെ ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക വഴി ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വോട്ട് തങ്ങൾക്കാണെന്ന് CPM പ്രചരിപ്പിക്കുകയാണെന്നാണ് അനിൽ അക്കര MLAയുടെ ആരോപണം. ആലത്തൂരിൽ പൂട്ടിക്കിടക്കുന്ന പള്ളികൾ തുറന്നു കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് ഇവരെ കൺവെൻഷന് എത്തിച്ചതെന്നും ആരോപണമുയരുന്നു. മതചിഹ്നമായ തിരുവസ്ത്രം ധരിക്കുന്നത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. കാര്യങ്ങൾ വ്യക്തമായി തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകിയതായി അനിൽ അക്കര അറിയിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതിന് തൊട്ടുപിറകെ മതവിഷയങ്ങൾ ദുരുപയോഗം ചെയ്ത സംഭവത്തിൽ രണ്ടാമത്തെ പരാതിയാണ് മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്നത്. മതവിദ്വേഷം ഉണ്ടാക്കുന്ന തരത്തിൽ ശബരിമല പ്രചരണ വിഷയമാക്കരുതെന്നും ജാതി, മതം, ദൈവം, അമ്പലം എന്നിവയുടെ പേരിൽ ജനവികാരം വഷളാക്കരുതെന്നും പെരുമാറ്റച്ചട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ ആവർത്തിച്ച് പറയുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി പങ്കെടുത്ത തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ ക്രിസ്ത്യൻ പുരോഹിതന്മാരെ ഉൾപ്പെടുത്തിയതെന്നും ശ്രദ്ധേയമാണ്. ജാതീയമോ സാമുദായികമോ ആയ വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ വോട്ട് തേടരുതെന്നാണ് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ പറയുന്നത്. പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള പ്രചാരണം ജനാധിപത്യത്തിന്റെ ആരോഗ്യവും ശുദ്ധിയും നഷ്ടപ്പെടുത്തും. സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അതിനനുസരിച്ചല്ല രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനമെങ്കിൽ നടപടിയുമായി കമ്മീഷൻ മുന്നോട്ടു പോകുമെന്നും ടിക്കാറാം മീണ അറിയിച്ചിരുന്നു. ഇടതു സ്ഥാനാർത്ഥികളെല്ലാം ഇപ്പോൾ മത സാമുദായിക സംഘടനകളുടെ തിണ്ണ നിരങ്ങുകയാണ്. വൈദികരുടെ കൈമുത്തുന്നു, അമ്പലങ്ങളിൽ ശത്രുസംഹാര പൂജ നടത്തുന്നു. അതേസമയം തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ ഗവർണർ പദവി രാജിവെച്ച് വന്നതിന് പിറകെ ആദ്യം ചെയ്തത് ആത്മീയ സാംസ്കാരിക ഗുരുക്കന്മാരെ കണ്ട് അനുഗ്രഹം നേടിയതായിരുന്നു. ആദ്യ ദിവസം ചിലവഴിച്ചത് തന്നെ ഇങ്ങനെയാണ്. തിരുവനന്തപുരം അതിരൂപത മെത്രാൻ സൂസ പാക്യത്തെ കണ്ട് അനുഗ്രഹം വാങ്ങി. പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ശബരിമലയിൽ പോയി അയ്യപ്പനെ കണ്ട് തൊഴുതു മടങ്ങി. ശബരിമല വിഷയം നടന്ന സമയത്ത് കുമ്മനം രാജശേഖരൻ മിസോറാം ഗവർണറായിരുന്നതിനാൽ എത്താൻ സാധിക്കാത്തതിൽ അയ്യപ്പനോട് ക്ഷമ ചോദിച്ച് വിജയസാധ്യത ഉറപ്പിക്കലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിമാരുടെയും ആവശ്യം. അതേസമയം LDF നേതാവ് C Divakaran സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതുപോലും ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷമാണ്. അപ്പോൾ എല്ലാവരും മതമാനവ മൈത്രികരായി തിരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കുവാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥിമാരും ദൈവങ്ങളെ ഇത്തവണ പ്രത്യേകിച്ച് അയ്യപ്പനെ കയ്യിലെടുത്തിട്ടുണ്ട്. അതിൽ ആരുടെ കൂടെ അയ്യപ്പൻ ഉണ്ടാകുമെന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. News desk Karma News.